സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, ഞാൻ ഇതിനു മുന്നേ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന തസ്തികയെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അതിനുശേഷമുള്ളതാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയും അതിന്റെ ശമ്പളം, ജോലിയുടെ സ്വഭാവം, പ്രൊമോഷൻ, ഏതൊക്കെ നിലകളിലെത്താം, എന്തൊക്കെയാണ്, മൊത്തം ഒരു റിസർച്ച് ടൈപ്പ് വീഡിയോ ആണ്. പ്രധാനമായിട്ടും ഈ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഡിഗ്രി PG കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ അറിവിലേക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, ഏകദേശം സെക്രട്ടേറിയറ്റിൽ പിന്നെ സെക്യൂരിറ്റി അടക്കം ഉൾപ്പെടെ 4000-ത്തോളം ജീവനക്കാരുള്ള ഒരു ഭരണ സ്ഥിരാകേന്ദ്രമാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക് PSC call for ചെയ്ത് രണ്ട് പരീക്ഷകൾ നടത്തി റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല പോസ്റ്റിംഗ് നടത്തുന്നത്. ഒന്ന്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്ക് ആവശ്യമായ ഒഴിവുകളിൽ നിയമനം നടത്തും. PSCയിലേക്കുള്ള അസിസ്റ്റന്റുമാരെ തിരഞ്ഞെടുക്കുന്നതും ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നാണ്. മറ്റൊന്ന്, LSGD local fund ഓഡിറ്റിലേക്കും ഈ തസ്തികയിൽ ഈ പിന്നെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് LSGD local fund ഓഡിറ്റിലേക്ക്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്ക്, PSC ഓഫീസുകളിലേക്കൊക്കെ നിയമനം നടത്തുന്നത് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ്. ഇനി സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അപ്പെക്സ് ബോഡിയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു അപ്പെക്സ് ബോഡിയാണ് സെക്രട്ടേറിയറ്റ്. അപ്പോൾ അവിടെ ഈ സെക്രട്ടേറിയറ്റിൽ എല്ലാ തരം ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഓഫീസുകൾ ഏറ്റവും തലപ്പത്തുള്ള ഓഫീസ് എന്ന് നമുക്ക് പറയാം. അത് പൊതുവിദ്യാഭ്യാസമുണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഇറിഗേഷൻ ഉണ്ട്, പഞ്ചായത്തുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അപ്പെക്സ് ബോഡി വർക്ക് ചെയ്യുന്നത് സെക്രട്ടേറിയറ്റിലാണ്. സാധാരണഗതിയിൽ ഈ താഴെത്തട്ടിലുള്ള ഓഫീസുകളിൽ പൊതുജനങ്ങൾ നൽകുന്ന പരാതികൾ, അവർ നൽകുന്ന അപേക്ഷകൾ, അത്തരം കാര്യങ്ങളിലൊക്കെ അവിടെ വെച്ച് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ഒരു അപ്പലറ്റ് അതോറിറ്റി ആയിട്ടാണ് സെക്രട്ടേറിയറ്റിനെ ശരിക്കും ഈ പൊതുസമൂഹം കാണേണ്ടത് എന്നാണ് സങ്കല്പം.
അപ്പോൾ ആ അപ്പലേറ്റ് അതോറിറ്റിയിലേക്ക് നമ്മൾക്ക് ഈ താഴെയുള്ള ഓഫീസുകൾ മുഖാന്തരം നമുക്ക് അപേക്ഷകൾ അയക്കാം, അല്ലെ പരാതികൾ അയക്കാം, നിർദ്ദേശങ്ങൾ അയക്കാം, എന്തും നമുക്ക് അയക്കാം. അല്ല, നേരിട്ട് നമുക്ക് സെക്രട്ടേറിയറ്റിലെ മന്ത്രിമാർക്കൊക്കെ അയക്കുന്ന, അല്ലെ സെക്രട്ടേറിയറ്റിലേക്ക് നേരിട്ട് അയക്കുന്ന അപേക്ഷകളിലും അവിടെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, അവിടെ തീരുമാനം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഏറ്റവും ഉയർന്ന, ഏറ്റവും ഉന്നത തലത്തിൽ അപ്പലേറ്റ് അതോറിറ്റി ആയിട്ട് സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിലെ എല്ലാ വകുപ്പും നമുക്ക് ഓരോ വകുപ്പ് എടുക്കാം. ഒരു വകുപ്പിൽ താഴെത്തട്ടിലൊക്കെ നമ്മൾ ഓരോ ഓരോ വ്യക്തികളും കൊടുക്കുന്ന പരാതികൾ, അപേക്ഷകളൊന്നും തീർപ്പ് കൽപ്പിക്കാതെ വരുമ്പോൾ, അവർക്കൊന്നും നടപടി എടുക്കാൻ കഴിയാതെ വന്ന് അവസാനം എത്തുന്ന ഏത് കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം എടുക്കാൻ കഴിയുന്ന ഓഫീസാണ്, അതാത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസാണ് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള അപ്പലറ്റ് അതോറിറ്റി ആയിട്ടാണ് ഈ സെക്രട്ടേറിയറ്റിലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് അന്തിമ തീരുമാനം. താഴെത്തട്ടിലുള്ള ഓഫീസുകളിലൊക്കെ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കും, നടപടികളെടുക്കും, അത് കാര്യങ്ങൾ നടത്തി കൊടുക്കും, ഒക്കെ ശരി. അവിടെ ഒന്നും നടക്കാത്ത കാര്യങ്ങളൊക്കെ എവിടെ നമ്മൾ സെക്രട്ടേറിയറ്റിലെ ഈ അപ്പലറ്റ് അതോറിറ്റിയുടെ കീഴിൽ ആ ഓഫീസ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ തീരുമാനമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ പല വകുപ്പിലേക്കും ഉദ്യോഗാർത്ഥികളെ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ വീഡിയോയിൽ ലിമിറ്റ് ചെയ്യുക, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിലേക്ക് മാത്രമുള്ള പോസ്റ്റിങ്ങിൽ ഈ നമ്മുടെ ഈ ടോക്ക് ലിമിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിന് പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഒന്നാമത്തെ ഭാഗം പൊതുഭരണ വകുപ്പാണ്, അതായത് ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. രണ്ടാമത്തത് ധനകാര്യ വകുപ്പ് അഥവാ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. മൂന്നാമത്തത് നിയമവകുപ്പ് അഥവാ ലോ ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിൽ ആദ്യത്തെ രണ്ടെണ്ണം, അതായത് പൊതുഭരണ വകുപ്പിലേക്കും ധനകാര്യ വകുപ്പിലേക്കും മാത്രമാണ് നമ്മൾ ഈ ലിസ്റ്റിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. നിയമവകുപ്പിലേക്ക് ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നില്ല. അപ്പോൾ നമ്മൾ പൊതുഭരണ വകുപ്പിൽ രണ്ടൊഴിവ് വന്നാൽ അത് PSCക്ക് റിപ്പോർട്ട് ചെയ്ത് ആ വകുപ്പിലേക്ക് രണ്ടാളെ എടുക്കുന്നു. അല്ല, ആ സമയത്ത് ധനകാര്യ വകുപ്പിൽ ആ ഒഴിവ് വരുന്നതെങ്കിൽ അവിടുന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ PSCയുടെ വേക്കൻസി റൊട്ടേഷൻ അനുസരിച്ചിട്ടുള്ള നിയമനങ്ങൾ ആ പോസ്റ്റിലേക്ക് നടത്തും. അപ്പോൾ ഇവിടെ നമുക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഓപ്ഷൻ ഇല്ല. അതായത് എനിക്ക് സെക്രട്ടേറിയറ്റിലുള്ള ജനറൽ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലേക്ക് പോസ്റ്റിംഗ് വേണമെന്നോ അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണമെന്നോ എന്ന് ഒരു ഓപ്ഷൻ കൊടുക്കാൻ നിർവാഹമില്ല. എവിടെയാണോ നമ്മുടെ റൊട്ടേഷൻ, നമ്മുടെ ഊഴം വരുമ്പോൾ വേക്കൻസികൾ ഉണ്ടാവുന്നത്, അതിലേക്ക് നമ്മൾ പോകും. അവിടെ ചെന്നാലും നമ്മൾ ധനകാര്യ വകുപ്പിലേക്ക് നിയമിക്കപ്പെട്ട ഒരാൾ പിന്നീട് ജനറൽ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലേക്ക് വരുന്നില്ല. തിരിച്ച് ജനറൽ അഡ്മിനിസ്ട്രേഷനിൽ പോസ്റ്റ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ മറ്റ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും പോകുന്നില്ല എന്നതാണ് സത്യം. ഇനി നമ്മൾ ഈ പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയുടെ ശമ്പളം എത്രയാണെന്നാണ് പറയുന്നത്. ശമ്പള സ്കെയിൽ ആദ്യം പറയാം. 39,300, 83,000. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ അതേ സ്കെയിൽ തന്നെയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും സ്റ്റാർട്ടിംഗ് സ്കെയിൽ എന്ന് പറയുന്നത്. ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഈ സാലറി കണക്കൂട്ടാൻ ബുദ്ധിമുട്ടില്ല. കാരണം വീട്ടുവാടക അടിസ്ഥാന ശമ്പളത്തിന്റെ 10% ലഭിക്കും. മറ്റ് നമ്മൾ യൂണിവേഴ്സിറ്റി പോലെ അത് പഞ്ചായത്താണോ അല്ല മുനിസിപ്പാലിറ്റി ആണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ അവിടെ 10%, അടിസ്ഥാന ശമ്പളത്തിന്റെ 10% വീട്ടുവാടക ലഭിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് തുടക്കത്തിൽ 46,767 രൂപ തുടക്ക ശമ്പളം. ഇപ്പോഴത്തെ DA അനുസരിച്ച് 9% DA അനുസരിച്ച് കൂട്ടുമ്പോൾ 46,767 രൂപ ഗ്രോസ് സാലറി ലഭിക്കും. ഇതിൽ ഒരു ഡിഡക്ഷനും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ നിന്നാണ് മറ്റേ നമ്മളെ NPSലേക്കും PFലേക്കും പിന്നെ ഗ്രൂപ്പ് ഇൻഷുറൻസിലേക്കും ഒക്കെ ഡിഡക്ഷൻസ് പോകേണ്ടത്. ഗ്രോസ് സാലറിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതിന്റെ തൊട്ട് മേലെയുള്ള പോസ്റ്റിന്റെ senior grade assistant, assistant section officer, മൂന്നെണ്ണം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത പ്രൊമോഷൻ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആണ്. അതിന്റെ തൊട്ടടുത്ത പ്രൊമോഷൻ അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറാണ്. ഈ മൂന്ന് തസ്തികകളും അസിസ്റ്റന്റ് എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നു. അപ്പോൾ ഈ മൂന്ന് തസ്തികകളും സബോർഡിനേറ്റ് സർവീസാണ്. ഗസറ്റഡ് തസ്തികയ്ക്ക് താഴെയുള്ള സബോർഡിനേറ്റ് തസ്തികകളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പിന്നെ പ്രൊബേഷൻ, ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റെ പ്രൊബേഷൻ എന്ന് പറയുന്നത് 2 വർഷമാണ്. ഈ 2 വർഷം മുൻകാലങ്ങളിൽ പ്രൊബേഷൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റായിട്ട് കിട്ടുമായിരുന്നു, പ്രൊമോഷൻ ലഭിക്കുമായിരുന്നു. എന്നാൽ ഓരോ കാലങ്ങളിലും പ്രൊമോഷൻ ലഭിക്കുന്ന കാലയളവിൽ വ്യത്യാസമുണ്ടാവും. ഇപ്പോൾ ഏകദേശം 3.5 വർഷം കൊണ്ടാണ് നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ തസ്തിക തൊട്ടടുത്ത പ്രൊമോഷൻ തസ്തികയായ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റിലേക്ക് മാറുന്നത്. അതിനു മേലെയാണ് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ, അതിനു മേലെയാണ് സെക്ഷൻ ഓഫീസർ. അപ്പോൾ ഈ സെക്ഷൻ ഓഫീസർ മുതലുള്ള തസ്തികകൾ ഗസറ്റഡ് തസ്തികയിലാണ് വരുന്നത് എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കാം. സെക്ഷൻ ഓഫീസർ ആവാൻ ഏകദേശം നാലാമത്തെ പ്രൊമോഷനാണ് സെക്ഷൻ ഓഫീസർ. ഒന്നാമത്തെ പ്രൊമോഷൻ എന്താണ് പിന്നെ ഒന്ന്, നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് കയറുന്നു, അത് കഴിഞ്ഞ് നമ്മൾ സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് ആവുന്നു, അതും കഴിഞ്ഞ് നമ്മൾ അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ ആവുന്നു, അതിനും ശേഷമാണ് സെക്ഷൻ ഓഫീസർ ആവുന്നത്. ഈ സെക്ഷൻ ഓഫീസർ ആവാൻ നിലവിൽ ഏകദേശം 10 മുതൽ 14 വർഷങ്ങൾ വരെ ഇപ്പോൾ എടുക്കുന്നു. അത് ഓരോ സമയത്തും അത് കൃത്യമായിട്ട് 10 വർഷമാകുമ്പോൾ പിന്നെ സെക്ഷൻ ഓഫീസർ ആവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. 10 മുതൽ 14 വർഷം വരെ എടുക്കാൻ നിലവിൽ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ഇതിൻ്റെ ഈ ജോലിയുടെ സ്വഭാവത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ജോലിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഈ അസിസ്റ്റൻറ്റിൻ്റെയും സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റെയും അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറുടെയും ജോലി ഒന്ന് തന്നെയാണ്. അതായത് ഈ ഓഫീസുകളിൽ, സെക്രട്ടേറിയറ്റുകളിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ ഇവരുടെ സെക്ഷനുകളിൽ എത്തിച്ചേരുന്ന തപാലുകൾ, തപാൽ എന്ന് പറഞ്ഞാൽ ഒരു ഓഫീസിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ അപേക്ഷകളും കവറുകളും പേപ്പറുകളും എല്ലാം ഉൾപ്പെടുന്നതാണ് ഈ തപാൽ എന്ന് പറയുന്നത്. ആ തപാലുകൾ അത് സോർട്ട് ചെയ്ത് അതിൻ്റെ ഒരു രൂപകാര, അതായത് ആ തപാൽ എന്ന് പറയുന്നത് ചില പരാതികളായിരിക്കാം, ചില ആവശ്യങ്ങളായിരിക്കാം, അപേക്ഷകളായിരിക്കാം, താഴ്ന്ന ഓഫീസുകളിൽ നിന്നുള്ള റിക്വസ്റ്റ് ആയിരിക്കാം. ഇതെല്ലാം ബ്രീഫ് ചെയ്ത് ഈ ലഭിക്കുന്ന തപാലുകൾ, ഇത്തരത്തിൽ ലഭിക്കുന്ന തപാലുകൾ ബ്രീഫ് ചെയ്ത് ഒരു ഫയലായിട്ട് അതിൻ്റെ ആവശ്യമായ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി ബ്രീഫിംഗ് നടത്തി മേലുദ്യോഗസ്ഥന് സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ അസിസ്റ്റൻ്റ് തസ്തികയിലെ പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ അസിസ്റ്റൻറ്റ്, സീനിയർ ഗ്രേഡ് അസിസ്റ്റൻറ്റും അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറും ഒരേ ജോലി തന്നെയാണ്, ഈ പറയുന്ന ജോലിയാണ് അവർ ചെയ്യുന്നത്. ഇനി സെക്ഷൻ ഓഫീസറാണ് ഇവരുടെ തൊട്ട് മുകളിലുള്ള പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ പിന്നെ അതായത് അസിസ്റ്റൻറ്റുമാർ, assistant, senior assistant, assistant section officer എന്നീ ആൾക്കാർ, എന്നീ ഉദ്യോഗസ്ഥർ ചെയ്ത പുട്ടപ്പ് ചെയ്ത ഫയലുകളിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി തിരുത്തി അത് ഒന്നുകൂടി ഏതെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചതിന് ശേഷം ആ ഫയല് തൊട്ടടുത്ത സ്റ്റേജിലേക്ക് കൊടുക്കുന്ന ഒരു ജോലിയാണ് സെക്ഷൻ ഓഫീസർക്ക് ഉള്ളത് എന്നാണ് പറയുവാനുള്ളത്. ഇനി നമുക്ക് പറയേണ്ടത് ഈ പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ പ്രൊമോഷൻ തസ്തികകളും അതിൻ്റെ സ്കെയിൽ ഓഫ് പേകളും. പ്രൊമോഷൻ തസ്തികകൾ എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റിലാണ് നമ്മൾ കയറുന്നത്. അസിസ്റ്റൻറ്റ് 39,300 83,000 എന്ന സ്കെയിലാണ്. സീനിയർ ഗ്രേഡ് അസിസ്റ്റൻറ്റ് 43,400 91,200 എന്ന സ്കെയിലാണ്. അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ 45,600 95,600 എന്ന സ്കെയിലാണ്. സെക്ഷൻ ഓഫീസർ 51,400 1,10,300 എന്ന സ്കെയിലാണ്.
സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡ് 56,500, 1,18,100 എന്ന സ്കെയിൽ ഓഫ് പേയിലാണ്. Under secretary section officer higher ഗ്രേഡിൻ്റെ തൊട്ട് മുകളിലുള്ള തസ്തികയാണ് അണ്ടർ സെക്രട്ടറി. അണ്ടർ സെക്രട്ടറിയുടെ സ്കെയില് 63,700, 1,23,700 എന്നതാണ്. അപ്പോൾ സെക്ഷൻ ഓഫീസർ വരെ ആവാൻ 10 മുതൽ 14 വർഷങ്ങൾ വരെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സെക്ഷൻ ഓഫീസറിൽ നിന്ന് സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡിലേക്ക് പോകാൻ 2-ഓ 3-ഓ വർഷങ്ങളാണ് പിന്നെ എടുക്കുന്നത്. ഈ ഹയർ ഗ്രേഡിൽ നിന്ന് അണ്ടർ സെക്രട്ടറി ആവാൻ വീണ്ടും ഒരു 4 വർഷം മുതൽ 6 വർഷം വരെ എടുക്കുന്നുണ്ട്. അണ്ടർ സെക്രട്ടറിയുടെ ഹയർ ഗ്രേഡാണ് അടുത്ത പോസ്റ്റ്. അത് അണ്ടർ സെക്രട്ടറി ഒരു 2 വർഷം കൊണ്ട് തന്നെ അണ്ടർ സെക്രട്ടറി ഹയർ ഗ്രേഡിലെത്തും. 95,600, 1,53,200 എന്ന സ്കെയിലിലേക്ക് എത്തുകയാണ്. ഇതിൽ നിന്ന് അണ്ടർ സെക്രട്ടറിയിൽ നിന്ന് ഹയർ ഗ്രേഡിൽ നിന്ന് 2 മുതൽ 4 വരെ വർഷങ്ങൾ കൊണ്ട് ഡെപ്യൂട്ടി സെക്രട്ടറി ആവുന്നു. ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 1,07,800, 1,60,000 എന്നതാണ്. ഈ ഡെപ്യൂട്ടി സെക്രട്ടറിയിൽ നിന്ന് അടുത്തത് 2 മുതൽ 3 വർഷത്തിനുള്ളിൽ അടുത്ത തസ്തികയിലേക്ക് പ്രൊമോഷൻ ലഭിക്കും, ജോയിൻറ്റ് സെക്രട്ടറി. ജോയിൻറ്റ് സെക്രട്ടറിയുടെ സ്കെയിൽ ഓഫ് പേ 1,11,100, 1,63,400 എന്നതാണ്. ഇവിടെ നിന്ന് ജോയിൻറ്റ് സെക്രട്ടറിയിൽ നിന്ന് അഡീഷണൽ സെക്രട്ടറിയിലേക്കാണ് അടുത്ത പ്രൊമോഷൻ. അതിന് 2 മുതൽ 4 വർഷത്തിനുള്ളിൽ അഡീഷണൽ സെക്രട്ടറി ആവാം. അഡീഷണൽ സെക്രട്ടറിയുടെ സ്കെയിൽ ഓഫ് പേ 1,23,700, 1,66,800 ആണ്. ഇനി അവിടെ നിന്നും വീണ്ടും അടുത്ത പ്രൊമോഷൻ, ഒരുപക്ഷെ ലാസ്റ്റ് പ്രൊമോഷൻ എന്ന് പറയാം, സ്പെഷ്യൽ സെക്രട്ടറി. സ്പെഷ്യൽ സെക്രട്ടറിയുടെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 1,29,300, 1,66,800 എന്നതാണ്. ഇവിടെ നമ്മൾ പറയേണ്ടത്, ഈ സ്പെഷ്യൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ആ തസ്തികയിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടെ ആകെയുള്ള കേഡർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് വെറും 5 പോസ്റ്റ് മാത്രമാണ്. അതുകൊണ്ട് ആ പോസ്റ്റിലേക്ക് അത്രയും നേരത്തെ സർവീസിൽ കയറിയ ഒരാൾക്ക് മാത്രമേ ഈ സ്പെഷ്യൽ സെക്രട്ടറിയിലേക്കൊക്കെ എത്താൻ കഴിയുള്ളൂ. നമുക്കറിയാം, ഈ നമ്മളുടെ സർവീസിൽ കയറുന്ന പ്രായവും പ്രൊമോഷൻ ലഭിക്കുന്നതും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമുക്കൊരു ആകെ സർവീസ് 20 വർഷമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ നമ്മൾക്ക് എല്ലാ പ്രൊമോഷനും നമുക്ക് ലഭിക്കില്ല. എന്നാൽ ഏകദേശം നമുക്ക് 30 വർഷത്തോളം സർവീസ് ലഭിക്കുന്നുണ്ടെങ്കിൽ, 30-ന് മുകളിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ഏറ്റവും ഉയർന്ന പിന്നെ തസ്തികയിൽ നിന്ന് വിരമിക്കാമെന്നുള്ളതാണ് ഇവിടെ വ്യത്യാസം. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇത്തരം പ്രൊമോഷനുകൾക്ക് ഒരു ചെറിയ തടസ്സം നേരിടുന്നുണ്ട്. ആ തടസ്സമെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ സാധ്യതയിൽ കുറവ് വരുന്നു. ആ കുറവെന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് പിന്നെ വരുന്ന KAS-കാരാണ്, KAS Kerala administrative സർവീസിലുള്ള ആൾക്കാരെയും ഇതിലേക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ പോസ്റ്റിംഗ് തുടങ്ങുന്നത് അണ്ടർ സെക്രട്ടറി ആയിട്ടാണ്. ഇപ്പോൾ KAS കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥി സെക്രട്ടേറിയറ്റിലാണ് വരുന്നതെങ്കിൽ അയാളുടെ ആദ്യത്തെ തസ്തിക അണ്ടർ സെക്രട്ടറിയാണ്. അപ്പോൾ അണ്ടർ സെക്രട്ടറിമാരെ KASൽ നിന്നും കൂടി പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ നോർമൽ റൂട്ടിൽ പോകുന്ന ആൾക്കാരുടെ പ്രൊമോഷൻ ചാൻസ് ഒരല്പം കുറയുന്നു എന്ന കാര്യവും നമ്മൾ അറിയുക. ഇനി ഇപ്പോൾ ഇവിടെ നമുക്കാകെ 10 പ്രൊമോഷനാണുള്ളത്. നമ്മളൊരു സ്റ്റെപ്പായിട്ട് കണക്കാക്കിയാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ 10 പ്രൊമോഷൻ നമ്മൾ കടന്നു വരുമ്പോൾ പിന്നെ നമ്മൾ എവിടെ എത്തും? സ്പെഷ്യൽ സെക്രട്ടറിയിൽ വരെ എത്തും. ഈ സ്പെഷ്യൽ സെക്രട്ടറിക്ക് മുകളിൽ ഉള്ള രണ്ട് തസ്തികകൾ ഇതൊക്കെയാണ്. ഒന്ന് Additional Secretary IAS. Normal Additional Secretary ഉണ്ട്, അത് കൂടാതെ അഡീഷണൽ സെക്രട്ടറി IAS ഉണ്ട്. പിന്നെ സെക്രട്ടറി, ഓരോ വകുപ്പിനും സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറിയും IAS കേഡറാണ്. അപ്പോൾ ഈ IAS, അപ്പോൾ IAS കേഡറിലേക്ക് നമുക്ക് സാധാരണ ആൾക്കാർക്ക് കടന്നു കയറാൻ പറ്റില്ല. അപ്പോൾ IAS Additional Secretary IAS കേഡറിൽ നമുക്ക് സാധാരണ ആൾക്കാർക്ക് പ്രൊമോഷൻ വഴി ചെന്നെത്താൻ പറ്റില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ സർക്കാർ ഈ IAS confer ചെയ്യാറുണ്ട്. അങ്ങനെ കോൺഫർ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ പോളിസി ഡിസിഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് IAS confer എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ IAS confer ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പ്രായം പിന്നെ അനുവദിക്കുന്നുണ്ടെങ്കിൽ, റിട്ടയർ ചെയ്യുന്നതിന് മുമ്പേ അത് അനുവദിക്കുന്നുണ്ടെങ്കിൽ അഡീഷണൽ സെക്രട്ടറിയിലേക്കൊക്കെ അവർക്ക് IAS കേഡറിലുള്ള അഡീഷണൽ സെക്രട്ടറിയിലേക്ക് എത്താൻ വേണ്ടി കഴിയും എന്ന കാര്യമാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ പറയാനുള്ളത് ഈ പിന്നെ കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം HRA വീട്ടുവാടക എന്ന് പറയുന്നത് 10%. അപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും 10%, അത് പരമാവധി 10,000 രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അണ്ടർ സെക്രട്ടറി കേഡറിലെത്തുന്ന ഒരാൾക്ക് ഈ മുഴുവൻ വീട്ടുവാടകയും 10%, മാക്സിമം 10,000 രൂപ തന്നെ വീട്ടുവാടകയും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് പറയാനുള്ളത്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൽ നമ്മൾ കണ്ടത് 8 പ്രൊമോഷനാണ്. എന്നാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ നമ്മൾ 10 പ്രൊമോഷനാണ് പ്രൊമോഷൻ പോസ്റ്റുകളാണ് ഉള്ളത്. ആ ഒരു ചെറിയ വ്യത്യാസം ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൽ ഒട്ടുമിക്ക ജില്ലകളിലും തസ്തികകളുണ്ട്, അല്ലെ വിവിധ യൂണിവേഴ്സിറ്റികളുണ്ട്. എന്നാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആവുമ്പോൾ അത്തരത്തിലുള്ള ചാൻസുകളില്ല. സെക്രട്ടേറിയറ്റിൽ മാത്രമാണ് അവരുടെ തസ്തികകൾ ഉള്ളത്. അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഡെപ്യൂട്ടേഷനൊക്കെ തരപ്പെടുത്തി മറ്റ് ജില്ലകളിലേക്ക് പോകാം. പക്ഷെ അതൊക്കെ ബുദ്ധിമുട്ടാണ് നടക്കാൻ. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഡെപ്യൂട്ടേഷനിൽ പോകുന്ന സ്ഥലത്ത് നമുക്ക് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ സാലറി അത് വലിയ സാലറി ആയിരിക്കും. അതൊക്കെ കൊടുക്കാൻ ആ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറായാൽ മാത്രമേ നമുക്ക് ആ ഒരു ബോർഡിലേക്കോ അത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ ഡെപ്യൂട്ടേഷനിൽ പോകാൻ കഴിയുള്ളൂ. പക്ഷെ അതൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ അത്തരം കാര്യങ്ങൾ നടക്കാറുള്ളൂ എന്ന കാര്യവും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എവിടെ തന്നെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്താൽ അവിടെ തന്നെ ചെയ്യണം, അവിടെ തന്നെ നമ്മൾ താമസമാക്കേണ്ട ഒരു ജോലിയാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. 2013-ന് ശേഷം എല്ലാവർക്കും നമുക്കറിയാം NPS ആണ്, പെൻഷൻ കോൺട്രിബ്യൂട്ടറി പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളാണ് എല്ലാവരും. അപ്പോൾ NPSലേക്കാണ് കോൺട്രിബ്യൂഷൻ നടത്തേണ്ടത്. 60 വയസ്സ് വരെയാണ് റിട്ടയർമെൻറ്റ് പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു എന്ത് തന്നെയായാലും നമ്മളിതൊക്കെ പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു ഡിഗ്രി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും സൂപ്പർ ജോലി എന്ന് തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ നമുക്ക് പറയാൻ പറ്റുക. എൻ്റെ ഒരു നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു തുടക്കത്തിൽ 39,300 83,000 സ്കെയിലിലാണ് നമ്മൾ തുടങ്ങുന്നത്. അതായത് ഒരു ഹൈസ്കൂൾ അധ്യാപകൻ്റെ തൊട്ട് താഴെയുള്ള സ്കെയിലിലാണ് നമ്മൾ ഈ ജോലി സ്കെയിൽ ഓഫ് പേ ആരംഭിക്കുന്നത്. എന്നാൽ 3.5 വർഷമാകുമ്പോൾ തന്നെ ആദ്യത്തെ പ്രൊമോഷൻ കിട്ടും. 10 വർഷത്തിനുള്ളിൽ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് 4 പ്രൊമോഷനുകൾ, 10-11 വർഷമാകുമ്പോഴത്തേക്ക് 4 പ്രൊമോഷനുകൾ കരസ്ഥമാക്കും. എന്നാൽ ഒരു ഹൈസ്കൂൾ ടീച്ചർ ആകെ അതിനിടയിൽ ഒരു പ്രൊമോഷൻ, 7-ാമത്തെ വർഷം ഒരു ഹയർ ഗ്രേഡ് മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈസ്കൂൾ അധ്യാപകനെ തുടക്കത്തിൽ മുകളിലാണെങ്കിലും അവരെയൊക്കെ മറികടന്ന് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ശമ്പളവും ശമ്പള സ്കെയിലുകളും വളരെയധികം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം 10ഓളം പ്രൊമോഷൻ ഒരു ഹൈസ്കൂൾ അധ്യാപകന് ആകെ കിട്ടുന്നത് ഒരു ഹെഡ്മാഷായാൽ 4 പ്രൊമോഷനാണ്, 3 ഗ്രേഡുകളും ഒരു പ്രൊമോഷനും. അതേ സമയത്ത് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് മൊത്തത്തിൽ 10 പ്രൊമോഷനുകൾ ലഭിക്കുന്നു എന്നതാണ് ഇതിലെ ഒരു വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ശമ്പളത്തിലൊക്കെ വലിയ അന്തരം മെല്ലെ മെല്ലെ ഈ പ്രൊമോഷൻ ഓരോ സ്റ്റേജിലും പ്രൊമോഷൻ ലഭിക്കുന്നത് മൂലം ഉണ്ടാവും എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ ഈ ഭരണ സ്ഥിരാകേന്ദ്രമാണ് സെക്രട്ടേറിയറ്റ്. അപ്പോൾ ആ സെക്രട്ടേറിയറ്റിൽ ഭരണ സ്ഥിരാകേന്ദ്രത്തിലെ സ്റ്റാറായിട്ട് നമുക്ക് ജോലി ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പിന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു അഡീഷണൽ സെക്രട്ടറി എങ്കിലുമായി നമുക്കൊരു 10-25 വർഷ സർവീസൊക്കെ കിട്ടുമെങ്കിൽ ഒരു അഡീഷണൽ സെക്രട്ടറി ആയിട്ടെങ്കിലും നമുക്ക് പിരിയാൻ വേണ്ടി കഴിയും.
ഇവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് രണ്ട് പരീക്ഷകളാണ് PSC നടത്തുന്നത്. എല്ലാ വിഷയങ്ങളിലുമുള്ള ഒരു സമഗ്രമായ അറിവ് പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പരീക്ഷയാണ്. ഈ പരീക്ഷകളിലൊന്നും തന്നെ മറ്റ് തട്ടിപ്പുകളോ മറിമായങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ആൾക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മൾ അർഹരാണോ, നമുക്ക് കിട്ടാൻ നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്ത് പഠിച്ച് പരീക്ഷ എഴുതാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ, തീർച്ചയായും നമ്മൾ ആ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുമെന്ന കാര്യവും ഈ അവസരത്തിൽ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ഡിഗ്രി അല്ലെങ്കിൽ PG ഒക്കെ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് എൻ്റെ വീഡിയോ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചു തന്നെ പറയുന്നതാണ്. കൃത്യവും യഥാർത്ഥവുമായിട്ടുള്ള വീഡിയോ പിന്നെ വിവരങ്ങൾ മാത്രമേ എൻ്റെ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കാറുള്ളൂ. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഒരു പ്രചോദനമാവട്ടെ. ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് ഇവ കാര്യങ്ങളൊക്കെ നമ്മൾ സെക്രട്ടേറിയറ്റിൽ എത്തുന്നതിന് മുമ്പ് ആ സെക്രട്ടേറിയറ്റ് എന്താണ്, എങ്ങനെയാണ് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് സഹായകരമാവും. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.